ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് കാറ്റാടിക്കവല വാർഡിൽ രാജേന്ദ്രൻപടി ഭാഗത്ത് മാസങ്ങളായി കുടിവെള്ളം പൊതുനിരത്തിൽ പാഴാകുന്നതായി പരാതി. നിരവധി തവണ വാട്ടർ അതോറിറ്റി അധികൃതരെ വിവരം അറിയിച്ചിട്ടും നടപടി ഉണ്ടാകുന്നില്ലെന്നും നാട്ടുകാർ ആരോപിക്കുന്നു.
വേനൽ കനത്തതോടെ കുടിവെള്ളം പാഴാക്കാതെ സംരക്ഷിക്കേണ്ട ഈ സാഹചര്യത്തിൽ വാട്ടർ അതോറിറ്റി അധികൃതർ മാസങ്ങളായി കുടിവെള്ളം പൊതുനിരത്തിൽ പാഴാക്കുകയാണ്. ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് കാറ്റാടിക്കവല വാർഡിൽ രാജേന്ദ്രൻപടി ഭാഗത്താണ് കുടിവെള്ളം പാഴായിക്കൊണ്ടിരിക്കുന്നത്.
ഈ രാജേന്ദ്രൻപടി ഭാഗത്ത് വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ള പൈപ്പ് പൊട്ടി ഒഴുകാൻ തുടങ്ങിയിട്ട് മാസങ്ങൾ പലത് കഴിഞ്ഞു. പല പ്രാവശ്യവും വാട്ടർ അതോറിറ്റി ആളുകളെ വിളിക്കുമ്പോൾ അവർ ഉദാസീനത, അനങ്ങാപ്പാറ നയമാണ് സ്വീകരിക്കുന്നത്. ആർക്കും ഒരു ഉത്തരവാദിത്വം ഇല്ലാത്ത ഒരു പ്രവണതയാണ്. നാഥനില്ലാത്ത കളരി പോലെയാണ് ഈ വാട്ടർ അതോറിറ്റി പ്രവർത്തിക്കുന്നത്. നിരവധി പ്രാവശ്യം ഈ നാട്ടുകാരുടെ എന്നോട് വിളിച്ചു പറയുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ വാട്ടർ അതോറിറ്റി നെടുങ്കണ്ടം സെക്ഷനിലും പൈനാവ് സെക്ഷനിലും ഒക്കെ നമ്മൾ വിളിച്ചു പറഞ്ഞതാണ്, ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണം, ഈ പൊട്ടി ഒഴുകുന്ന ഈ വെള്ളത്തിനൊരു പരിഹാരം ഉണ്ടാകണം, ഈ മുകളിലുള്ള ആളുകൾക്കൊക്കെ കുടിവെള്ളമില്ലാത്ത ഒരു സാഹചര്യമാണുള്ളത്.
ഓരോ ദിവസവും കുടിവെള്ളം പമ്പ് ചെയ്യുമ്പോൾ ലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളമാണ് ഇങ്ങനെ പൊതുനിരത്തിൽ പാഴായിക്കൊണ്ടിരിക്കുന്നത്.
വാട്ടർ പറയുന്നുണ്ട്, സാബുച്ചേട്ടനോട് പറയുന്നുണ്ട്. ഒരു മാസമായി പറയാൻ തുടങ്ങിയിട്ട് വെള്ളം പൊട്ടി ഒഴുകുന്നു, സാബുച്ചേട്ടാ ഇത് തന്നെയല്ലേ ചെയ്യണം ചെയ്യണം എന്ന് ഒരു മാസമായി പറയാൻ തുടങ്ങിയിട്ട്. റൈച്ചേട്ടനെ വിളിച്ച് പറഞ്ഞു, രണ്ടുമൂന്ന് ഒരു മാസമായി പറയാൻ തുടങ്ങിയിട്ട്. ഒരു തീരുമാനവും ഇതുവരെയായിട്ടും ഉണ്ടായിട്ടില്ല.
നിരവധി തവണ വാട്ടർ അതോറിറ്റി അധികൃതരെ വിവരം ധരിപ്പിച്ചിട്ടും ഇതുവരെയും വിഷയത്തിൽ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല എന്ന പരാതിയും ഉയരുന്നുണ്ട്.
ഞാനിവിടെ താമസിക്കുന്ന എൻ്റെ വീടിൻ്റെ തൊട്ട് വാതിൽക്കൽ തന്നെ പൈപ്പ് ഇട്ട് 3 മാസത്തിലധികം. ഇത് വാട്ടർ അതോറിറ്റി അറിയിക്കുകയും അവിടെ വന്ന് ഇവിടെ മെയിൻ്റനൻസ് ചെയ്യുന്ന സാബു എന്ന് പറഞ്ഞ ആളോട് വന്ന് നോക്കുകയും ചെയ്തു ആദ്യ ദിവസം. ഇത് വന്ന് കണ്ടിട്ടും ഈ നിമിഷം വരെ ആർക്കും ഒരു പ്രയോജനം കിട്ടില്ല. മാത്രമല്ല, ഈ മുകൾ ഭാഗത്ത് ആർക്കും വെള്ളമില്ലാതിരിക്കുകയും ഈ വെള്ളം ഇങ്ങനെ പൊട്ടി ഒഴുകി പോവുകയും ഈ റോഡ് നശിപ്പിക്കുകയും ചെയ്തു. ഇതിന് നടപടി അധികാരികളുടെ ഭാഗത്തുണ്ട്.
വാട്ടർ അതോറിറ്റിയുടെ ഇരട്ടയാർ നോർത്ത് പമ്പ് ഹൗസിൽ നിന്നുമാണ് ഈ ഭാഗത്തേക്ക് വെള്ളം എത്തിക്കുന്നത്. ഇരട്ടയാർ ഡാമിൽ നിന്നുമാണ് വെള്ളം ശേഖരിച്ച് ശുദ്ധീകരിച്ച് വീടുകളിൽ നൽകുന്ന. വേനൽ കടുത്ത സാഹചര്യത്തിൽ അണക്കെട്ടിൽ വെള്ളം കുറയുകയുമാണ്. ഈ സമയത്ത് ജലം സംരക്ഷിക്കേണ്ട സ്ഥാനത്താണ് വാട്ടർ അതോറിറ്റി കുടിവെള്ളം പൊതുനിരത്തിൽ പാഴാക്കുന്നത്. News bureau, Kattappana.